കൊച്ചു വരുന്നുണ്ടോ മേളിലേക്ക്? ഡി, നീ മേളിലേക്ക് വരുന്നടി. ആ, പാർക്കപ്പുറത്ത് കേറാ, പാർക്കപ്പുറത്ത് കേറാ. ബാ. ഓ അപ്പടിയാ, ദേ പോണു. കയറിയോ കയറിയോ. ആ പോട്ടെ പോട്ടെ. Tin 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 tin. മണ്ട കയറുന്നുണ്ടോ? കയറിക്കോ, ഞാൻ കയറി പോവാ. ആ കയറിക്കോ. ആ പോരട്ടെ. അതെ എൻ്റെ ദൈവമേ, ഈശോപ്പേ. കുഞ്ഞു കയറിക്കോ. ആ ചേച്ചിക്കുട്ടി കയറിക്കോ. കേറിക്കോടി, നീ കേറാണ്ട് അവള് കേറൂല. കേറിക്കോ കൊച്ചു, കേറിക്കോ. കൊച്ചു കേറുന്നാണല്ലോ സ്ഥിരം. കേറിക്കോ. എന്നെ എന്തിനാ നോക്കുന്നേ? അതിന് നീ കേറണല്ലായിരുന്നോ മോനെ? ഏ രക്ഷപ്പെട്ടു. ആ പോരട്ടെ. എന്തേരം അധ്വാനിക്കണോന്നറിയാവോ ഒന്ന് കേറണേല്. കേട്ടണോ? ഈശ്വരാ, പിള്ളേരുടെ ധാരണ ഇവിടെ ഏതാണ്ട് എലിയെ വളർത്തുന്നുണ്ടെന്നാ. കിട്ടിയാ? ഇവിടെ ഒന്നും ഇല്ലടാ. ഓ വെയിലിൻ്റെ ചൂട് കാരണം പൊള്ളിയതാ. അല്ല ഇതിന് നനവുണ്ടല്ലോ.
ഇതുണ്ടോ, ഇത് സ്ട്രോബെറി പേരയാട്ടോ ഈ നിൽക്കുന്നതൊക്കെ. ഇത് പൂവാണോ കായാണോ? നമ്മൾ ഓർക്കും പൂവാന്ന്, പക്ഷെ പൂവല്ല, പുതിയ തളുപ്പിങ്ങനെ വരുന്ന കേട്ടോ. ദേ ഇതുപോലെ ഇങ്ങനെ മുട്ടായിട്ട് നിൽക്കുന്നത് കണ്ടോ. പൂപ്പിയെ വിളിച്ചേടാ, പൂപ്പിയെ വിളിച്ചേ. ഹലോ പൂപ്പിക്കുട്ടി, എടാ എടാ ഇവിടെ എടാ, നീ മണ്ടേ നോക്കി, നീ കണ്ടില്ലടാ പൂപ്പിക്കുഞ്ഞ്, പൂപ്പി. അയ്യോ, നീ വരുന്നോ? ഡാ വരുന്നോ? കേറി വരുന്നോ? എലി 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 എലി. ഈ ഓർണത്തെ മാത്രം ഒരെണ്ണം കഴിച്ചു കേട്ടോ. അതെനിക്ക് പഴുത്തും കിട്ടി. ഒറ്റ ഒരു പീസ് മാത്രം, നല്ല ചുമന്ന കളറിൽ ഈ സ്ട്രോബെറി പേരയാട്ടോ ഇത്. കണ്ടോ, ഇത് വലിയ ഡ്രമ്മ് പാതിയായിട്ട് മുറിച്ച് ഇതിൻ്റെ അകത്ത് കണ്ടോ, പരവേശവാദി തണ്ണി കുടിക്കുക. കേട്ടോ.
ഇതൊക്കെ പറിക്കാറായാണ്. ഇത് കട്ട് ചെയ്ത് വിടണം. ഇങ്ങനെ ഈവനിങ് സമയത്ത് വന്നാൽ മാത്രമേ ഈ മണ്ടേ കയറത്തുള്ളൂ കേട്ടോ. ഇതിനെ ഭയങ്കര വെയിലായിരിക്കേ. അപ്പോൾ ഇങ്ങോട്ട് കയറുന്നതാണെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് താനും കേട്ടോ, ഇതിലെ ഓടി നടന്ന് കളിക്കാനായിട്ട്. കുക്കുവിൻ്റെ ഒക്കെ സന്തോഷം കണ്ടോ. ആ എലി ഇറങ്ങിപ്പോയിന്നേ. ആ കേട്ടോ, അത് താമസം മാറി. നിങ്ങൾ രണ്ടുപേരും കൂടെ വന്ന് മിക്കവാറും ശല്യം ചെയ്തിട്ട് അതിറങ്ങി ഓടി കേട്ടോ. ഓ എടാ, പേരെ കയറി പേരയ്ക്ക പറിക്കുന്ന പോലെയാ രണ്ടെണ്ണോടെ കയറുന്നു. ഐ, എന്റെ കലിപ്പ് കുറച്ചെങ്ങും അല്ലല്ലോ. എടാ അതൊന്നും ഇല്ലടാ അവിടെ. എന്താ താരമുള്ള അതിൻ്റെ അകത്തൊന്നും ഉണ്ടാവില്ല. അല്ല എലി ഉണ്ടാവും കേട്ടോ. എന്നാ ഉള്ളേ പടിഞ്ഞ്? എലിയുണ്ടോ കാന്താരി? എലിയുണ്ടോ? ആഹാ, ഭയങ്കര ജോലിയിലാണല്ലോ. അത് പൊട്ടിച്ചു കളഞ്ഞ പപ്പയുടെ കയ്യിന്ന് കുണ്ടിക്കിട്ടടി മേടിക്കും നീ. ഇതവിടെ തന്നെ വെച്ചേ. മടുക്ക് പൊടിയല്ലേ. നമ്മളെ ഇറക്കി വിടും. ഒരു കുഞ്ഞിക്കവറി തുണിയൊക്കെ കുറച്ച് ബിസ്ക്കറ്റും ഒക്കെ എടുത്തിട്ട് പോകേണ്ട വരും. എടാ നോ, എടുത്തിറി. നീയാണോ പെറുക്കി കളയുന്ന ആള്? നോ.
ഡാ എന്നാ എടാ കുക്കു ഇങ്ങ് വന്നേ. ഇത് പൂപ്പി കാണിക്കാം. എന്നടാ? ദേ ദേ പൂപ്പി. ആ പൂപ്പി കുഞ്ഞേ ഇവിടെയാടാ പൂപ്പി. പോണു എടി, താഴെ വീഴൂടി. ഈശോ മാതാവേ. കണ്ടോ പൂപ്പീനെ? കൊച്ചു പൂപ്പിയെ കണ്ടോ? അതെ, ഇനി എങ്ങനെയാ താഴോട്ട് ഇറങ്ങണേ? ഒന്ന് ഇങ്ങി വന്നേ. ഇനി എങ്ങനെ താഴോട്ട് ഇറങ്ങുന്നേ? എടുത്തോണ്ട് ഇറക്കണ്ട ഞാന്. അവള് പിന്നെ ഇറങ്ങിക്കോളും. ഡാ കുരിപ്പേ, എടാ ഇവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്ലേസ് ആട്ടോ ഇത്. അതുകൊണ്ടാ ഈ ഗുണ്ടുവിനെ ഞാൻ എടുത്തോണ്ട് ഇങ്ങനെ കേറ്റണത് അല്ലേ? ചിരിച്ചേ, ചിരിച്ചേടാ, ചിരിക്കടാ. ഇവനെടുത്തോണ്ട് കേറ്റലത്ര നല്ല എളുപ്പമൊന്നുമല്ല കേട്ടോ. പക്ഷെ ഇവന് ഇഷ്ടമായോണ്ട് ഞാൻ ഇങ്ങനെ കേറ്റു. ഇറങ്ങണ്ടേ? ഇറങ്ങാം ബാ. ആ ഇറങ്ങിക്കോ ബാ. ബാ. വന്നേ. കൊച്ചിറങ്ങുമോ തനിയെ? മമ്മി എടുക്കണോ? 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 എടുക്കണോടി, എടുക്കണോടി കള്ളി. നിന്നെ എടുക്കണോടാ? എന്നാ ഒന്ന് നീ ഒന്ന് ഇറങ്ങുന്ന കാണട്ടെ. ആ ആ പോട്ടെ, ആ പോട്ടെടാ. നടക്കത്തില്ല. കണ്ടോ, ഈ കോലത്തിൽ എടുത്തിറക്കാൻ പോവാ. ഇവളെ എടുക്കാൻ കുഴപ്പമില്ല കേട്ടോ. ഇത് ലൈറ്റ് വെയിറ്റാ. ഓട് മൂക്ക്. ദേ മാനത്തൊരമ്പിളി വേറെ വേണോ?
ചേട്ടൻ ഇപ്പോഴും പരിശോധനയില്ല. ഇവിടെ വാടാ, ഇവിടെ വന്നേ. ദേ ഞാൻ പോവാം. ദാ. വാടാ ഇവിടെ. വാ വാ വാ. ഇറങ്ങ. നമുക്ക് ഇറങ്ങണ്ടേ? ഇവിടെ വാടാ, ഞാൻ പോവും. ഇന്ന് അടയ്ക്കാൻ പോവാ. ദേ ഞാൻ അടയ്ക്കാൻ പോവാട്ടോ. വാ വാടാ. എന്നാ ഞാൻ പോവാട്ടോ. ടാറ്റാ. അവസാനത്തെ വെറുംചിരിപ്പും കഴിഞ്ഞ് വരുവാ. വരുന്നില്ലേ? ഡാ ഇവിടെ വാടാ. ഇത് വടി എന്തിയേ? ചി വാടാ ഇവിടെ. വാ വാ വയ്ക്കാം. വാ വാ. എന്തിയെ വടി? ഇവിടെ വാടാ. ചെരുപ്പെടുത്ത് കാണിച്ചാലേ വരുള്ളൂ. ഇവിടെ വന്നടാ. വാ ഇറങ്ങാ. അവൻ്റെ കളി ഇറങ്ങറാ. വാ. I no. അവനിപ്പോ കളിക്കണം കൂടെ. കം അമ്മയുടെ പൊന്നിയെ വന്നേ. ഇന്ന് വന്നേ. കമിച്ച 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 കം കം. കുച്ചാം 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 കുച്ചാ. ഇത് ഓടുന്നു. അന്ന് ഞാൻ പോവാ. വാ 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 വന്നേ. വാ വാടാ ഇവിടെ. ഇവിടെ വാടാ. ദേ. ദേ പോയി. എടാ ഒളിച്ചു കളിക്കാതെ വാടാ. വാ. ദേ പോണു. ഇവിടെ വാടാ. വന്നേ ഇവിടെ. ഊട്ടി വാടാ. അറ്റ് ലാസ്റ്റ് പിടുത്തം കിട്ടി. ദേ കണ്ടോ കൊരങ്ങൻ. അവന് വയ്യ താനും ഇറങ്ങാൻ. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ. ആ പോക്കോ, ഇനി പോക്കോ, താട്ടിറങ്ങി പോക്കോ. മമ്മി അത് പൂട്ടിയിട്ട് വരാം കേട്ടോ. ബാ വാടി. വന്നേ. സുന്ദരിയാ.